സൗണ്ട് കൊടുക്കുന്നുണ്ടോ നീ?
ഇല്ല.
ഹായ് ഹലോ ഗായ്സ്, ചേട്ടായി എന്നോട് ചോദിക്കുക യൂട്യൂബിൽ നിന്ന് എത്ര രൂപ നിനക്ക് വന്ന് വന്നിട്ട് നീ എനിക്കെന്താ പൈസ തരാത്തതെന്ന് ചോദിച്ച് ചേട്ടാ എന്നെ ശല്യം ചെയ്യായിരുന്നു. അപ്പം നമ്മുടെ ഇന്നത്തെ വിശേഷത്തിലോട്ട് പോവാട്ടോ.
ഇന്ന് ഭയങ്കര വെയിലുള്ള ദിവസമാട്ടോ.
അപ്പോൾ ആണെങ്കിൽ നമ്മൾ പുനലൂർ ഹോസ്പിറ്റലിൽ ഞാനും മീനും കൂടെ വന്നായിരുന്നേ.
ഈ വെയിലത്ത് നിൽക്കുന്നതുകൊണ്ടാണ് ഇങ്ങനെ കരിഞ്ഞു കുരുങ്ങി നിൽക്കുന്നത്. എൻ്റെ കണ്ണുപോലും നിങ്ങൾക്ക് കാണാൻ പറ്റാത്ത.
മീനുവിൻ്റെ നടു കാണിക്കാനായിട്ട്. ഭയങ്കര വെയിലാട്ടോ. അതിൻ്റെ കാര്യം ഞാൻ സംസാരിച്ചുകൊണ്ട് പോകുന്നത്.
നമ്മളപ്പം പൊയ്യാനിയിൽ വന്ന കേട്ടോ മീനുവിന് നടുവേദനയുടെ കാണിക്കാൻ. നമ്മളപ്പോൾ അത് കഴിഞ്ഞ് അങ്ങോട്ട് പോവാം. നമ്മൾ വന്ന വഴി ഭയങ്കര വിറ്റായിരുന്നു. നമ്മൾ ബസ്സിന് വന്നു, ജീപ്പിന് വന്നു. ഇനി തിരിച്ച് നമ്മൾ മിക്കവാറും ജീപ്പിനായിരിക്കും പോകുന്നത്. ഇല്ലേ നമ്മൾ ബസ്സിന് എന്തെങ്കിലും പോകും. ഞങ്ങൾ ഹോസ്പിറ്റലിൽ വരുന്ന ദിവസം വെയിലെന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത വെയിലാട്ടോ ഹോസ്പിറ്റലിൽ വരുന്ന ദിവസം. അപ്പോൾ നമ്മൾ അതൊക്കെ കാണിച്ചിട്ട് അങ്ങോട്ട് പോവാം.
നമ്മളപ്പം ബസ് സ്റ്റാൻഡിൽ ഇരിക്കുക. ബസ് സ്റ്റാൻഡിൽ രണ്ട് മാമന്മാരും ഉണ്ട്, മീനും ഉണ്ട്. നമ്മൾ പോയി മോ
അപ്പോൾ അത് കഴിഞ്ഞ് നമ്മൾ കുന്നിക്കോട് വന്നേ. കുന്നിക്കോട് നമുക്കൊരു മരുന്ന് വാങ്ങിക്കണമായിരുന്നു ലക്ഷ്മിയുടെ അമ്മയ്ക്ക് വേണ്ടി. പക്ഷേ ആ മരുന്ന് നമ്മളെല്ലാ മെഡിക്കൽ ഷോപ്പിൽ കയറിയിട്ട് എങ്ങും ഇല്ല കേട്ടോ. അപ്പോൾ കുഞ്ഞി പിള്ളേരെ പൗഡർ ഇടുന്ന ഡപ്പ കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടം തോന്നി. അത് കഴിഞ്ഞ് നമ്മളവിടെ കുന്നിക്കോടുള്ള പത്മാസ് എന്ന് പറയുന്ന, അങ്ങനെയാണോ കടയുടെ പേര് എനിക്ക് കറക്റ്റ് അറിയത്തില്ല കേട്ടോ. അവിടെ നമ്മളൊരു മെറ്റീരിയൽ വാങ്ങിക്കാനായിട്ട് കയറി കേട്ടോ, തയ്ച്ചെടുക്കാനും വേണ്ടി ഒരു ടോപ്പിൻ്റെ. അപ്പോൾ രണ്ട് മീറ്റർ നമ്മൾ വാങ്ങിച്ചു. എനിക്ക് തോന്നുന്നു നൂറ്റി തൊണ്ണൂറ് രൂപ എന്തോ ആയിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവിടെ കിടന്ന ഡ്രസ്സും കാര്യങ്ങളൊക്കെ കുറച്ച് നേരം നോക്കി. അതിൻ്റെ അകത്ത് നിന്നപ്പോൾ ഭയങ്കര സുഖമായിരുന്നു. കാരണം നമ്മൾ പെരു വെയിലത്ത് നിന്നല്ലേ അതിൻ്റെ അകത്തോട്ട് കയറി. അവിടെ ഭയങ്കര തണുപ്പായിരുന്നു. അതിൻ്റെ അകത്തുനിന്ന് ഇറങ്ങിപ്പോവാനേ നമുക്ക് തോന്നുന്നില്ല. പക്ഷേ നമ്മൾ ആ തുണി മാത്രമേ വാങ്ങിച്ചുള്ളൂ കേട്ടോ. എനിക്കിങ്ങനെ തുണിയൊക്കെ കണ്ടു നിൽക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്. കുറച്ച് കഴിയുമ്പം ബോറടിക്കും. അത് കഴിഞ്ഞ് നമ്മൾ വെളിയിൽ ഇറങ്ങിയിട്ട് ഫ്രൂട്ട്സ് കടയിൽ നോക്കിയപ്പോഴത്തേക്ക് നല്ല രസമുണ്ടായിരുന്നു. ഈ ഫ്രൂട്ട്സ് ഇങ്ങനെ അടുക്കി വെച്ചേക്കുന്നത് കാണാനും നല്ല രസമായിരുന്നു. അങ്ങനെ നമ്മൾ അവിടുന്ന് കുറച്ച് നടന്നു. നമ്മൾ ഹോസ്പിറ്റലിന് അവിടുന്ന് ബസ്സിനാണോ ജീപ്പിനാണോ വന്നത്? ആ, നമ്മൾ ബസ്സിനാട്ടോ വന്നത്. ബസ്സിന് വന്ന് കുന്നിക്കോട് ഇറങ്ങി. കുന്നിക്കോട് നിന്ന് നമ്മളിനി അടുത്ത ബസ്സിന് കയറി പോകട്ടോ. ഓട്ടോ ഉണ്ടെങ്കിൽ ഓട്ടോയ്ക്ക് അങ്ങനെ എന്തെങ്കിലും പോവേ.
അപ്പം നമ്മളാണെങ്കിൽ റേഷൻ കടയിലെ റേഷനരി വാങ്ങാനായിട്ട് പോവാം. ഇതാണ് നമ്മുടെ റേഷൻ കവറ്. ഇത് നിർമ്മലിൻ്റെ അരിയാണ് നമ്മൾ റേഷൻ കടയിൽ നിന്ന് വാങ്ങിക്കുന്നത്.
അങ്ങനെ ഞാനും ചേട്ടാൻ കൂടെ റേഷൻ കടയിലോട്ട് പോവാട്ടോ. അപ്പോൾ റേഷൻ കടയിലൊക്കെ ആണെങ്കിൽ ഞാൻ നമ്മുടെ കലഞ്ഞൂർ റേഷൻ കടയിൽ കൊച്ചിലേ പോവായിരുന്നു. അതിന് ശേഷം പോകത്തൊന്നുമില്ല. ഇപ്പോൾ റേഷൻ കടയിൽ നിന്നും അങ്ങനെ മണ്ണെണ്ണയൊന്നും എല്ലാ കാർഡുകാർക്കും കിട്ടുന്നില്ലെന്ന് തോന്നുന്നു. എനിക്ക് കറക്റ്റ് അറിയത്തില്ല കേട്ടോ അതിനെപ്പറ്റി. ഇത് നമ്മുടെ കേസാമോൻ്റെ ഫ്രണ്ടാണ്. അവിടെ നിന്ന് അരിയൊക്കെ എടുത്ത് ഇങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുക. അങ്ങനെ നമ്മൾ റേഷനരി വാങ്ങിച്ച് ഈ റേഷൻ കടയിലെ ചുമന്നരി നല്ലതാട്ടോ. സത്യം പറഞ്ഞാൽ നമ്മൾ റേഷനരി കഴിക്കുന്നതായിരിക്കും കുറച്ചുകൂടെ ഹെൽത്തിന് നല്ലത്. ബാക്കിയൊക്കെ പോളിഷ് ചെയ്ത് കെമിക്കലൊക്കെ അടിച്ചല്ലേ വരുന്നത്. റേഷനരിയാണ് കുറച്ചുകൂടെ നല്ല. ചുമന്നരി നല്ല കേട്ടോ. വെള്ളയരി എനിക്ക് അത്ര വലിയ താല്പര്യമൊന്നുമില്ല. അങ്ങനെ റേഷനരിയും കാര്യങ്ങളൊക്കെ വാങ്ങിച്ചിട്ട് നമ്മൾ നേരെ തിരിച്ച് വീട്ടിലോട്ട് പോയിട്ട് വീട്ടിൽ കൊണ്ട് അരി കൊടുത്തേ. അരി കൊടുത്തതിന് ശേഷം നമ്മൾ മീനും കാര്യങ്ങളൊക്കെ വാങ്ങിക്കാനായിട്ട് പത്തനാപുരത്തോട്ട് പോവുക.
നമ്മൾ എവിടെ പോയാലും യൂണിൻ ചേട്ടൻ വണ്ടി ചാടി കയറും.
ആ പിന്നെ നീ അത് പറഞ്ഞു വീട്ടിലിരിക്കാൻ സമ്മതിക്കാതെ.
ഞങ്ങള് വഴി കൂടെ പോയതേ ഉള്ളൂ. ഞങ്ങള് ചുമ്മാ ഒരു ഹായ് കാണിച്ചേ ഉള്ളൂ. അപ്പോഴത്തേക്കും ചാടി വണ്ടിയുടെ മുന്നിൽ കയറി.
മുന്നിലോ?
ആ, എന്നിട്ട് അയ്യോ നിർത്ത, ഞാനും വരുന്നു, അയ്യോ ഇവിടുന്ന് എങ്ങനെ ചാടുമെന്ന് പറഞ്ഞിരിക്കുവായിരുന്നു.
ഈയിടെ.
എന്നിട്ട് ഞങ്ങളുടെ കൂടെ ആ വാ മീൻ വാങ്ങിക്കാൻ പോവാന്ന് പറഞ്ഞ് വരുവാ. നമ്മളപ്പം മീൻ വാങ്ങിക്കാൻ പോവാണ് പത്തനാപുരത്തോട്ട്.
അപ്പോൾ ആണെങ്കിൽ ഇപ്പം ഇപ്പം ആണെങ്കിൽ എടുക്കുന്ന വീഡിയോസ് ഒന്നും എനിക്ക് അങ്ങോട്ട് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുന്നില്ല. ഒന്നെങ്കിൽ എന്തെങ്കിലും കാര്യമായിട്ട് പോവും. പിന്നെ എനിക്കാണെങ്കിൽ ഒരു ദിവസം ഒരാഴ്ച ഒരു ദിവസമായിട്ട് ഒരാഴ്ചയായിട്ട് നല്ല ജലദോഷം വന്നിട്ട് അതങ്ങോട്ട് മാറുന്നില്ല. മരുന്നൊക്കെ കഴിച്ചിട്ട് മൂക്കടപ്പൊക്കെ ആയിരുന്നു. അതുകൊണ്ട് ഈ ഒരാഴ്ച വീഡിയോ എടുക്കാൻ ഭയങ്കര മടിയായിരുന്നേ. അപ്പോൾ അത് കഴിഞ്ഞ് നമ്മൾ തേട് കൊണ്ടുവന്നു. ഞാൻ തേട് കറി വെച്ചു, പിന്നെ മറ്റേ മീനും കറി വെച്ചു. അതിൽ നിന്ന് രണ്ട് മൂന്നാല് കഷ്ണം എടുത്ത് വറുത്തു. പിന്നെ മുരിങ്ങയിലക്കറിയും വെച്ചു. മീൻ കറി മാത്രം എങ്ങനെ ഒഴിച്ച് കഴിക്കുന്നതെന്ന് വെച്ചിട്ട്. എന്നിട്ട് ഞങ്ങൾ ചോറ് കഴിച്ചു. ചോറ് കഴിച്ചിട്ട് ചേട്ടായി ആണെങ്കിൽ പത്തനാപുരത്തോട്ട് ഉണ്ണിച്ചേട്ടൻ്റെ കൂടെ പോയി. അപ്പോൾ ഇന്നത്തെ വിശേഷം ഇതൊക്കെയായിരുന്നു. രാവിലെ ഞങ്ങൾ പൊയ്യാനി ഹോസ്പിറ്റലിൽ പോയി. ഹോസ്പിറ്റലിൽ പോയിട്ട് വന്നിട്ട് ഞങ്ങൾ നമ്മുടെ പനണ്ടേരി കയറിയിട്ട് ഒരു ബിരിയാണി കഴിച്ചു. അത്യാവശ്യം നല്ല ബിരിയാണി ആയിരുന്നു കേട്ടോ. ഞാൻ ഫസ്റ്റ് ടൈം അവിടുന്ന് കഴിക്കുന്നത്, പക്ഷേ അടിപൊളി ബിരിയാണിയായിരുന്നു. അത് കഴിഞ്ഞ് ഉച്ച കഴിഞ്ഞിട്ട് നമ്മൾ എനിക്ക് കുറേ തുണി കഴുകാനുണ്ടായിരുന്നു, ഒരു ബക്കറ്റ് ഏറെ. ഇപ്പോൾ തുണിയൊക്കെ കഴുകിയിട്ട് അത് കഴിഞ്ഞ് മീനൊക്കെ വാങ്ങിക്കാൻ പോയി, റേഷൻ കടയിൽ റേഷൻ അരി വാങ്ങിക്കാൻ പോയി. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ഇത്രയൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവരും ഹാപ്പിയായിട്ട് അടിച്ചു പൊളിച്ച് സന്തോഷമായിട്ടിരിക്കുക. പനിയൊക്കെ വരുവാണെങ്കിൽ മാക്സിമം ഹോസ്പിറ്റലിലൊക്കെ പോയി മരുന്നൊക്കെ കഴിച്ച് പെട്ടെന്ന് മാറാനായിട്ട് നോക്കുക. പിന്നെ മഴയൊക്കെ അല്ലേ, അധികം മഴയത്തൊന്നും ഇറങ്ങാതെ സേഫായിട്ടിരിക്കുക. പിന്നെ മഴയത്തിറങ്ങരുതെന്നൊന്നും പറയാൻ നമ്മ എല്ലാവരുടെയും ജീവിത സാഹചര്യം ഒരേപോലെ ആയിരിക്കത്തില്ല. മഴയത്തിറങ്ങേണ്ടവർ കാണും. എങ്കിലും മാക്സിമം സേഫായിട്ട് നല്ല ആരോഗ്യമായിട്ടിരിക്കുക കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ. ഇന്നത്തെ ഒരു കുട്ടി വീഡിയോ ആയിരുന്നേ. പിന്നെ നമ്മൾ തുണിക്കടയിൽ കയറി ഒരു തുണി എടുത്ത് അതൊരു റീലിന് വേണ്ടിയാട്ടോ. റീല് പുറമേ വരും. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ വിശേഷം. ടാറ്റാ.